ചങ്ങായിമാരെ, നമ്മളെ ബി ജെ പിന്റെ മുതലാളിയില്ലേ രാജീവ് ചന്ദ്രശേഖരൻ ജി, ചന്ദ്രശേഖരൻ ജി ഫുൾ കലിപ്പിലാണ്. കാരണം എന്താ അറിയാ, ചന്ദ്രശേഖരൻ ജിയും ടീമും കൂടിയിട്ട് എങ്ങനെയല്ലോ ബി ജെ പിനെ കേരളത്തിൽ വളർത്താൻ നോക്കുമ്പോൾ സുരേഷ് ഗോപിജിയും ടീമും കൂടിയിട്ട് ബി ജെ പിനെ എങ്ങനെയല്ലോ കേരളത്തിൽ തകർക്കേണ്ട പരിപാടിയാണ്. അതിന് അതിന്റെ കലിപ്പിലാണ് നമ്മളെ ചന്ദ്രശേഖരൻ ജി. ചന്ദ്രശേഖരൻ ജി സുരേഷ് ഗോപിനോട് പറഞ്ഞ്, നീ കണ്ട കലിങ്കിലും പറമ്പത്തും പാടത്തെല്ലാം പോയിട്ട് സാധാരണക്കാരെ കണ്ടിട്ട് സാധാരണക്കാരെ പോലെ അഭിനയി അഭിനയിക്കുക, എന്നിട്ട് അവരുടെ വിഷമങ്ങളെല്ലാം എല്ലാം കേട്ടിട്ടുണ്ടല്ലോ, സങ്കടമായിട്ട് അഭിനയിച്ചിട്ട് തിരിച്ചിങ്ങ് വരണം. ആ വരുത്തിൽ ഒരു പത്തി പത്തിരുപത് ലക്ഷം വോട്ടും കൊണ്ടേ വരണ്ടെന്നും മറ്റാ വിട്ടത്. അതെല്ലാം അതെല്ലാം നമ്മളെ സുരേഷ് ഗോപിജി തകർത്ത് കൈ കൊടുത്തു. സുരേഷ് ഗോപിന് ആ പരിപാടിക്ക് പറഞ്ഞു വിടുമ്പോഴേ നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളി സുരേഷ് ഗോപിനോട് ഒരു കാര്യം പറഞ്ഞു, നിന്റെ ഉള്ളിലുള്ള ആ സവർണ തമ്പുരാൻ എന്ന നാഗ നാഗവലി എപ്പോഴും പുറത്തു വരാൻ സാധ്യതയുണ്ട്, അതിനെ അതിനെ നീ പിടിച്ചു വെക്കണം, അതിനെ നിന്റെ മനസ്സിന്റെ ഉള്ളിൽ തളച്ചിടണം, എന്നിട്ട് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ പാടുള്ളൂ പറഞ്ഞു. അതെല്ലാം അതെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് പോയതാണ് സുരേഷ് ഗോപി. പക്ഷെ ആ തളച്ചിട്ട നാഗവല്ലി ഇടക്കിടക്ക് പുറത്തു വരുന്നത്. കാരണം ഒന്നാമത് നല്ല നല്ല ചൂടാവുന്നു. പിന്നെ സാധാരണപ്പെട്ട പാവങ്ങളെ അയാൾക്കാർ വന്നിട്ടാണല്ല ഈ സങ്കടം പറഞ്ഞത്. അത് അതൊന്നും സുരേഷ് ഗോപിജിക്ക് ഇഷ്ടമല്ല. പാവപ്പെട്ട സാധാരണക്കാർ അയാൾക്കാരുണ്ടല്ല, സുരേഷ് ഗോപിന്റെ മുന്നിൽ അനങ്ങാതെ അടിയിരിക്കണം, ഒരക്ഷരം മിണ്ടാൻ പാടില്ല. എന്നിട്ട് അവരൊക്കെ വന്നിട്ട് നമ്മളെ സുരേഷ് ഗോപിജിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പരാതി പറയാന്ന് വെച്ചാല് നമ്മളെ സവർണ ജി സവർണ ജിക്ക് അത്രമാത്രം സങ്കടവും. അതുകൊണ്ടാണ് ഉള്ളിലുള്ള നാഗവല്ലി അങ്ങ് പുറത്തു വന്നിട്ട് പൊട്ടിത്തെറിച്ചത്. അതോടുകൂടി നമ്മളെ ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരൻ ജി ഫുൾ കട്ട കട്ട കലിപ്പിലായി. എന്നിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പം ആ കലിപ്പ് കലിപ്പ് മൊത്തം അങ്ങ് തീർത്ത്. നമുക്കെന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ ജി സുരേഷ് ഗോപി അണ്ണനെ കുറിച്ച് എന്താണ് സംസാരിച്ചെന്ന് കേട്ടിട്ട് വന്നാലോ ബാ.
ഒരു കാര്യം, ഈ ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിവേദനം സ്വീകരിക്കുകയും പരിപാടികളൊക്കെ നടത്തുകയാണ്. അതേ ഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ നിവേദനം സ്വീകരിക്കാതെ മാറ്റിവെക്കുകയും ഇന്നും അതിന് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായി. സാധാരണക്കാര് നിവേദനം നൽകുമ്പോൾ അത് വാങ്ങാൻ പോലും തയ്യാറാകുന്നില്ല കേന്ദ്രമന്ത്രി.
അല്ല, അത് സുരേഷ് ഗോപി അതിന്റെ നിങ്ങൾ അവരോട് ചോദിക്കണം, അതിന്റെ മറുപടി കൊടുക്കണം. പക്ഷേ നിവേദനവും പരാതി കൊടുക്കാൻ ഒരു സംവിധാനം പാർട്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലുമുണ്ട്, മുപ്പത് ജില്ലയിലുമുണ്ട്.
മുപ്പത് മുപ്പത് ജില്ലയായിട്ടാ കേരളത്തിൽ മൊത്തം മുപ്പത്, പതിനാലെല്ലാം പോയി. എല്ലാ ജിയെ ഈ പതിനാ പതിനാല് ജില്ലകളിലുള്ള ബി ജെ പിക്കാരെ കൊണ്ട് തന്നെ കുറച്ചെണ്ണേ ഉള്ളൂ, അവരെ കൊണ്ട് തന്നെ കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും നിങ്ങൾ ഈ പതിനാലിനെ പിടിച്ച് മുപ്പതാക്കിയല്ലേ? ഓ, അതെന്താ അറിയാ, അടുത്ത ഇലക്ഷന് കേരളം പിടിക്കണല്ല, അപ്പൊ ബാക്കി പതിനാറ് ജില്ലകളിലെ എം എൽ എനെ പുറത്ത് പുറത്തുനിന്ന് കൊണ്ടുവരാല്ല, അപ്പൊ മൊത്തം കേരളം കേരളം അങ്ങ് പിടിക്കല്ല, അതിനു വേണ്ടിയിട്ടായിരിക്കും മുപ്പതാക്കിയിട്ടുണ്ടാവുക ജില്ല. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം പാ.
അപ്പൊ അങ്ങനെ മുപ്പ ആ തൃശൂർ ജില്ലയിൽ പോയിട്ട് അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ.
അല്ലാതെ എം പിനെ നേരിട്ട് കാണുന്ന സമയത്ത് എങ്ങനെയാണ്
അത് അദ്ദേഹത്തിന്റെ ഓഫീസിലും ഉണ്ട്.
പ്രത്യേകമായ ഒരു ദിവസം.
എന്തോ
എം പിനെ കാണുന്ന സമയത്ത് ഒരു നിവേദനം കൊടുക്കുമ്പോൾ അത് വാങ്ങാൻ ഉത്തരവാദിത്തമില്ലേ?
അല്ല, അതിനെക്കുറിച്ച് വെറുതെ എന്നെ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അവര്.
വെറുതെ എന്നെ എന്നെ കൊണ്ടുണ്ടല്ലോ ഓന്റെ ഓന്റെ പേര് പറയിപ്പിക്കണ്ടെന്നാണ് നമ്മള് ജി പറയുന്നത്. നല്ല കട്ട കട്ട കലിപ്പിലാന്ന് മുതലാളി ജി ഉള്ളത്. ഓനോട് കലിങ്കിന്റെ മുകളിൽ പോയിരുന്നിട്ട് ആ കല്ലിന്റെ മുകളിൽ കുത്തിയിരുന്നിട്ട് നാല് വോ നാല് വോട്ട് പിടിക്കാനാ പറഞ്ഞു വിട്ടിന്. ഓനുണ്ടല്ലോ ഇപ്പൊ നാല് വോട്ട് പോയിട്ട് കയ്യിലുള്ള നാല് നാലായിരം വോട്ടും ഇല്ലാണ്ടാക്കി. അതുകൊണ്ട് മുതലാളി ഇപ്പൊ ഇപ്പൊ സുരേഷ് ഗോപിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് വളരെ വളരെ വൃത്തികേടായി പോകും. പിന്നെ അതിന്റെ പേരിൽ സുരേഷ് ഗോപിജിന്റെ ഫാൻസ് വന്നിട്ട് നമ്മളെ മുതലാളി മുതലാളിയിട്ട് ഊക്കും. അതുകൊണ്ട് മുതലാളി കടിച്ച് കടിച്ചു പിടിച്ചിരിക്കുന്നതാണ്. നല്ല പുളിച്ച തെറി. മലയാളത്തിൽ മുതലാളി മുന്നേ പറഞ്ഞില്ലേ, മലയാളത്തിൽ തെറി തെറി വിളിക്കാനും അറിയാം, മുണ്ട് പൊക്കി കാണിക്കാൻ മുണ്ട് പൊക്കി കാണിക്കാം. അതുപോലെ മുണ്ടും പൊക്കി കാണിച്ച് നല്ല പുളിച്ച തെറി പറയാ അറിയാം. പക്ഷെ ഇപ്പൊ പറയുന്നില്ല, പറഞ്ഞ സുരേഷ് ഗോപിജിന്റെ ഫാൻസ് ആണ് നേരിലിട്ട് ഊക്കും. അതുകൊണ്ട് മാത്രം മുണ്ടാടുക്കുന്നത്. നമുക്ക് അടുത്തിലേക്ക് കടക്കാം.
അത് അദ്ദേഹം ചെയ്തു, അത് എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു, അതിന്റെ കോൺടാക്ട് ഒന്നും എനിക്കറിയില്ല. പക്ഷേ അത് തൃശ്ശൂർ ജില്ലയാണോ കാസർഗോഡാണോ തിരുവനന്തപുരമാണോ കൊല്ലമാണോ, ഏത് ജില്ലയിലും മുപ്പത് ഓർഗനൈസേഷൻ ജില്ലയിൽ ആർക്കും വേണമെങ്കിൽ പോയിട്ടൊരു പരാതി നിവേദനം ആ ഡിസ്ട്രിക്ട് ഓഫീസിൽ കൊടുക്കാൻ സംവിധാനം ഞങ്ങൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് B J P help desk. കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് പറഞ്ഞ് B J P Viksit Keralam help desk.
Suresh Gopiji ഇത് എന്ത് എന്തിനു ചെയ്ത് ഏതിനു ചെയ്തെന്നു ഒരു ഒരു പുല്ലും നമ്മളെ മുതലാളിക്ക് അറിയില്ല കേട്ടോ. കേരളത്തിൽ പിന്നെ ഇപ്പൊ മുപ്പത് ജില്ലയാക്കിയല്ല മുതലാളി, പതിനാലുള്ളതും പതിനാറില്ലാത്തതും അവിടെയെല്ലാം ബി ജെ പിന്റെ ഹെൽപ്പ് ഡെസ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ പോയിട്ട് പരാതി പറയാനാന്ന് നമ്മളെ മുതലാളി പറയുന്നത്. ഇത്രയും ഇത്രയും ക്യാമറേന്റെ മുന്നിൽ നിന്ന് ജനങ്ങളെ മുന്നിൽ നിന്ന് പരാ പരാതി പറഞ്ഞപ്പോ ആട്ടി ആട്ടി ഓടിപ്പോയത്. ഇനി ആരും ഇല്ലാത്ത ആ സ്ഥലത്ത് പോയിട്ട് ആ ഡെസ്കിന്റെ മുകളിൽ നിന്ന് പരാതി പറഞ്ഞാല് ആ ഡെസ്കിന്റെ മുകളിൽ കയറിയിട്ട് ഉരുട്ടും ബി ജെ പിക്കാർ. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നിങ്ങൾ പോയേക്കല്ലേ ദയവ് ചെയ്തിട്ട്. സാധാരണക്കാരൻ പോയിട്ട് ഉന്നത ഉന്നത കൊലക്കാരനായ സുരേഷ് ഗോപിനോട് ഒരു പരാതി പറഞ്ഞപ്പോ സാധാരണക്കാരന്റെ കൊല കൊലയോടിക്കോയിരുന്നു സുരേഷ് ഗോപി.
അല്ല പ്രസിഡന്റ്, ഇത് ജനങ്ങളിലേക്ക് ബി ജെ പി അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ അല്ല, അത് ചെയ്യുമ്പോൾ ഈ എം പിക്ക് ഇത് മനസ്സിലാകുന്നില്ലയാണ്.
ശ്രമിക്കല്ല, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആ അല്ല, നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ അത് അവര് അവരോടല്ല ചോദിക്കേണ്ടത്.
അത് ശരിയല്ലേ? നിങ്ങൾ സുരേഷ് ഗോപിനോടല്ലേ ചോദി ചോദിക്കണ്ടേ? അതെല്ലാം കൊണ്ടുവന്നിട്ട് നമ്മൾ മുതലാളിജീനോട് മുതലാളിജീനോട് ചോദിച്ചല്ലോ. മുതലാളിജി നേരത്തെ നേരത്തെ പറഞ്ഞ നല്ല കട്ട കലിപ്പിലാ ഉള്ളത്. നിങ്ങളിങ്ങനെ കുത്തി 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 ചോദിച്ചോണ്ട് നിങ്ങൾ മുതലാളി സുരേഷ് ഗോപിനെ തെറി വിളിക്കുന്ന പറഞ്ഞാൽ തെറി വിളിക്കും. ആ മുതലാളിനെ പറച്ചിൽ തന്നെ നിങ്ങൾ കേൾക്കുന്ന ഒരു എത്രമാത്രം സങ്കടത്തോടുകൂടിയാണ് മുതലാളി പറയുന്നത്. ചന്ദ്രശേഖരൻ മുതലാളി ടീമും കൂടി ജനങ്ങളെ എങ്ങനെയെങ്കിലും ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ നോക്കുമ്പോ സുരേഷ് ഗോപി സുരേഷ് ഗോപി ടീമും കൂടിയിട്ട് ബി ജെ പിനെ ജനങ്ങളെ കൊണ്ട് അടുപ്പി അടുപ്പിക്കലാന്ന്. ഇനി കലുങ്കെന്നും പറമ്പെന്നും പാ പാടത്തുന്നല്ല ഇതേ പോക്കാന്ന് ജനങ്ങൾ ബി ജെ പിക്കാരെ പിടിച്ച് അടിക്കും. സുരേഷ് ഗോപി ജനങ്ങളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കൂല, അടുപ്പി അടുപ്പിക്കും. അതാ അവസ്ഥയുള്ളേ. ഇനി നമുക്ക് മുതലാളിയുടെ സങ്കടത്തോടു കൂടിയുള്ള പടിയിറക്കം കാണാം. അവസാന ഡയലോഗ് കേട്ടിട്ട് വരാം. ബാ.
ആ
എം പി ഉള്ളത് സാധാരണക്കാർക്കുള്ളതാണല്ലോ അത്.
അത് ശരി ശരി, ഇനി ഞാൻ വേറെ ടോപ്പിക് വേറെ എന്തെങ്കിലും ചോദിക്കൂ.
ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നു, കേരള സംസ്ഥാനത്തെ വികസിത കേരളത്തിലേക്കൊക്കെ നയിക്കാൻ പോകുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അത് മറ്റൊരു റൂട്ടിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയും സുരേഷ് ഗോപി രണ്ട് റൂട്ടിലാണോ?
എന്ത് കോണ്ടെക്സ്റ്റിൽ സുരേഷ് ഗോപിജി എന്ത് പറഞ്ഞു അത് വേറൊരു ഇഷ്യൂ. പക്ഷേ ഇവിടെ പാർട്ടിന്റെ എല്ലാ പ്രവർത്തകരും ഈ ഹെൽപ്പ് ഡെസ്ക് വഴി എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ നൂറ് ശതമാനം പ്രവർത്തിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. ഇതില് സി പി എമ്മിനും സംശയം ഉണ്ടാവാൻ പാടില്ല, കോൺഗ്രസിനും സംശയം ഉണ്ടാവാൻ പാടില്ല, നിങ്ങൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്കും സംശയം ഉണ്ടാവാൻ പാടില്ല എന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന.
മറ്റൊരു കാര്യം കൂടെ, അതായത് ഇവിടെ ഇവിടെ ഇപ്പൊ കുറെ ആളുകൾ
ആ ഓക്കെ, വളരെ വളരെ സന്തോഷം, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഏതോ ഒരു ചങ്ങായി വിളിച്ചു വന്നിട്ട് മുതലാളിനോട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിട്ട് മലയാളത്തിൽ തന്നെ തെറി എങ്ങനെ തെറി എങ്ങനെയാ പിടിച്ചു വെച്ചെന്ന് മുതലാളിക്ക് അറിയില്ല. മലയാളം അധികം അറിയാത്തത് കൊണ്ടാണ് തെറി വിളിക്കാതിരുന്നത്. ഇനി ഇംഗ്ലീഷിലെങ്ങാൻ നിങ്ങൾ ചോദ്യം ചോദിച്ചല്ലോ, ഉറപ്പായിട്ട് സുരേഷ് ഗോപിനെ ഇംഗ്ലീഷിൽ മുതലാളി തെറി വിളിക്കും. നല്ല പുളി നല്ല പുളിച്ച ഇംഗ്ലീഷ് തെറി വരും മുതലാളിന്റെ വായിന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുരേഷ് ഗോപിന്റെ ഫാൻസ് മുതലാളി മുതലാളി നോക്കും, മുതലാളി ഏർപ്പും. അതുകൊണ്ടാണ് ലാസ്റ്റ് കൈകൂപ്പിക്കൊണ്ട് നിങ്ങളെ നിങ്ങൾ എന്നെ പെടുത്തല്ലേ എന്നും പറഞ്ഞിട്ട് ദയനീ ദയനീയമായിട്ട് മുതലാളി അവിടുന്ന് മുങ്ങിയത്. എത്ര എത്ര കോടി ഉറുപ്പ്യ കൊടുത്തിട്ടാ സുരേഷ് ഗോപിനോട് ആ കലുങ്കുമ കുത്തിയിരിക്കുന്ന കുത്തിയിരിക്കുന്ന പരിപാടിക്ക് പോകാൻ വേണ്ടി പറഞ്ഞിന്. മണിക്കൂറിന് വെച്ചിട്ട് മണിക്കൂറിന് വെച്ചിട്ടാണ് സുരേഷ് ഗോപിന്റെ ഒപ്പം പോയിരിക്കുന്ന പോയിരിക്കുന്ന ആൾക്കാർക്ക് ശമ്പളം കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ അവര് പറയുന്നത് മണിക്കൂറിന് ഈ കൊടുത്തതൊന്നും പോരാ, അതിന്റെ ഡബിള് കിട്ടണമെന്നാ പറഞ്ഞത്. കാരണം അത്രമാത്രം കോപ്രായാന്നല്ല സുരേഷ് ഗോപി കാണിക്കുന്നത്. ഈ കോപ്ര ഈ കോപ്രായം കാണിച്ചിട്ട് വീട്ടിൽ പോകുമ്പോൾ അച്ഛനും അച്ഛനും അമ്മയും തല്ലി ഓടിക്കുന്നില്ല. അച്ഛന്റെ അമ്മേന്റെയും പ്രായമുള്ള ആൾക്കാരാണെന്ന് അപമാനിക്കുമ്പോൾ നിന്നെ പോലത്തെ ചാണക ചാണക സംഖ്യകൾ നോക്കിയിരിക്കുവാണെന്ന് മറ്റ് വീട്ടിൽ നിന്ന് തെറി തെറിയേക്കുന്നത്. അതുകൊണ്ട് അതിന്റെ കൂടി കാശ് കിട്ടി കാശ് കിട്ടിക്കഴിഞ്ഞാലേ ഇനി സുരേഷ് ഗോപിന്റെ പരം അടുത്ത കലങ്കുമ കുത്തിയിരിക്കുന്ന പരിപാടിക്ക് പോകുന്നെന്ന് സംഖ്യകൾ പറയുന്നത്. ഇതിപ്പോ കോടി കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ട് പരിപാടിക്ക് പരിപാടിക്ക് ഇറങ്ങുകയും ചെയ്ത് പരിപാടി പരിപാടി അങ്ങ് മൂഞ്ചി മൂഞ്ചി പണ്ടാരടങ്ങുകയും ചെയ്ത് എല്ലാം തിരിച്ചടിയായി. ചന്ദ്രശേഖരൻ മുതലാളി മുതലാളിയോട് എനക്കൊന്നേ പറയാവുള്ളൂ, യോഗമില്ല യോഗമില്ല അമ്മണിയെ, പായി മുടക്കിക്കോളി. മലയാളി മലയാളികൾ എന്തായാലും കേരളം നിങ്ങൾക്ക് തരൂല. നിങ്ങളെ കലുങ്കുമ്മലല്ല, പാടത്തല്ല, പറമ്പത്തല്ല, എവിടെയൊക്കെ സുരേഷ് ഗോപിനെ കൊണ്ടുപോയി കുത്തിയിരുത്തിയാലും അയാളുടെ ഉള്ളിലുള്ള ഉന്ന ഉന്നത കുല നാഗവല്ലി പുറത്തു വരും. അത് അത് ജനങ്ങൾ കാണും. സാധാരണക്കാരുടെ സുരേഷ് ഗോപി വിജയിച്ച് എം പി ആയ ശേഷം എങ്ങനെയാണെന്നുള്ളത് ജനങ്ങൾ കണ്ട്. പണ്ട് വിജയിക്കുന്നതിന് മുന്നിലെ എന്ത് എന്ത് നല്ല മനുഷ്യൻ എന്ത് നല്ല മനുഷ്യന്റെ അഭിനയമായിരുന്നു. ഇപ്പൊ അയാൾ ഉള്ളിലുള്ള ഉന്നത കുല നാഗവല്ലി പുറത്തു വരാൻ തുടങ്ങി. അതുകൊണ്ട് ചന്ദ്രശേഖരൻ മുതലാളി, നിങ്ങൾ എത്ര കോടി ഉറുപ്പ്യ മുടക്കിയാലും കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി നിങ്ങൾക്ക് യോഗില്ല, യോഗില്ല എന്റെ ചന്ദ്രശേഖരൻ മുതലാളിയെ. പായി പായി മടക്കിക്കോളി. സുരേഷ് ഗോപിനും കൂടി ഒരൊറ്റ വീട്ടിൽ ഡൽഹിയിലേക്ക് വിട്ടോ. ആടെ എന്തെങ്കിലും ആടെ എന്തെങ്കിലും പരിപാടി എടുത്ത് ജീവിച്ചോ. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.